അപ്പോൾ നമ്മുടെ അലീനയുടെ ജീവിതത്തിൽ ഇനി വരാൻ പോകുന്ന അടുത്ത ഒരു എപ്പിസോഡിൽ എന്തൊക്കെയാണ് നടക്കാൻ പോകുന്നതെന്ന് നോക്കുന്ന ഒരു അപ്കമിങ് എപ്പിസോഡാണ് നോക്കുന്നത്. അപ്പോൾ ബാലേന്ദ്രൻ ഇങ്ങനെ വിളിച്ച സമയത്ത് ഈ പറഞ്ഞ പോലെ അവർ കയറി വരുന്ന സമയത്ത്, അതായത് വൈജ കയറി വരുന്ന സമയത്ത് വൈജ ദേഷ്യപ്പെടുന്നതും അതുപോലെ തന്നെ വർക്ക് ഏരിയയിൽ ഒരു വാഴ വെട്ടി തൂക്കിയിട്ട് ഇതിനെയാണോ അലീനെ വിളിക്കുന്നത്, അലീന വന്നാൽ ഇത് തന്നെയല്ലേ ചെയ്യാൻ പോകുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് പറയണം. അവളോട് പറയാനുള്ള ഞാൻ അവളോട് പറഞ്ഞോളാം, ഓരോരുത്തരുടെയും ശക്തിയും ബുദ്ധിയൊക്കെ നോക്കിയല്ലേ ഓരോ കാര്യങ്ങൾ പറയാൻ പറ്റത്തുള്ളൂ എന്നൊക്കെ പറയണേ. അപ്പോൾ അലീന പെട്ടെന്ന് അങ്ങോട്ടേക്ക് വരിക, എനിക്കൊരു കുക്കുമ്പർ സാലറി വേണമെന്ന് പറയണം, അത് ഞാൻ കൊണ്ടുവരില്ലേ എന്ന് പറയുമ്പോൾ എനിക്ക് അലീന കൊണ്ടുവന്ന് തന്നാൽ മതി എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ഒരലീനെ ഇവിടെ ഒന്നും കൊണ്ടുവരുന്നില്ല, ഞാൻ മാത്രമേ ഇവിടെ എന്തെങ്കിലും കൊണ്ടുവരുന്നുള്ളൂ എന്ന് പറഞ്ഞിട്ട് പറയട്ടോ. അപ്പോൾ വൈജയന്തി ഇങ്ങനെ പറയുന്ന സമയത്ത് നമ്മുടെ ബാലേന്ദ്രനാണെങ്കിലോ ഭയങ്കരമായിട്ട് ദേഷ്യം, എന്നാൽ പിന്നെ നീ പോയി കൊണ്ടുപോവാ, ഞാനൊന്ന് കാണട്ടെ നീ കൊണ്ടുവരുന്നത്. അപ്പോഴേക്ക് വൈജ പറയും, ഇവിടെ എന്താ സംഭവിക്കുന്നതെന്ന് എനിക്കൊന്നും മനസ്സിലാവുന്നില്ല, നീ കൊണ്ടുവന്ന സാലറിൻ്റെ പാത്രത്തോടെടുത്ത് ഞാൻ നിൻ്റെ മുഖത്തടിച്ച് പരത്തും, അല്ലെങ്കിൽ തന്നെ എൻ്റെ പേര് ബാലേന്ദ്രൻ എന്നല്ല എന്നൊക്കെ പറഞ്ഞിട്ട് വീണ്ടും ഭയങ്കര ദേഷ്യപ്പെടുകയാണ്. അന്നേരം വൈജ ഇങ്ങനെ ഭയങ്കരമായിട്ട് ദേഷ്യപ്പെട്ട് ഞെട്ടി നിൽക്കുകയാണ്. അപ്പോഴേക്ക് ബാലേന്ദ്രൻ അലീനയോട് പറയുന്നുണ്ട്, അലീന നീ പോയിട്ട് ഒരു കുക്കുംബർ സാലഡ് എടുത്തിട്ട് വാ, ഞാൻ കഴിക്കണമെന്ന് എനിക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ എനിക്കിപ്പോൾ കുക്കുംബർ സാലഡ് വേണം, അത് നീ തന്നെ എടുത്തിട്ട് വരികയും വേണമെന്ന് പറയണേ. അലീന വൈജ ഇങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ. വൈജ ആണെങ്കിൽ ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ് കേട്ടോ, എന്ത് പറയണമെന്ന് അറിയാതെ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ പെട്ടെന്ന് പോയിട്ട് കുക്കുംബർ സാലഡ് ഉണ്ടാക്കണം. അപ്പോൾ വൈജ ആണെങ്കിലോ ആകെ നാണം കെട്ടിങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. ആ സമയത്ത് ബാലേന്ദ്രൻ പറയുന്നുണ്ട്, ഇവിടെ ഇങ്ങനെ കുഴിച്ചിട്ട പോലെ നിൽക്കേണ്ട ഒരാവശ്യമില്ല, എനിക്ക് ആരെയും കാണുകയും വേണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് ദേഷ്യപ്പെടുമ്പോഴേക്കും വൈജ അങ്ങ് പോവാണ്. അലീന ആ സമയത്ത് കുക്കുംബർ സാലഡും കൊണ്ട് വരുന്നുണ്ട്. അതിങ്ങനെ കൊണ്ടുവന്നിട്ട് ബാലേന്ദ്രന് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ സമയത്ത് ബാലേന്ദ്രൻ പറയുന്നുണ്ട്, ഇതോടെ വെച്ചേക്ക് ഞാൻ കഴിച്ചോളാം എന്ന് പറയാം. അപ്പോൾ ബാലേന്ദ്രൻ അവിടെ നിന്ന് അങ്ങ് പോവാണ്. അപ്പോൾ ആ സമയത്ത് ഡോർ അങ്ങോട്ട് അടയ്ക്കുകയാണ്. അപ്പോൾ മുഖത്തടിച്ച മാതിരിയാണ് ഈ മുഖത്തടിക്കുന്ന ഡോർ അടയ്ക്കുന്നത്. അത് തന്നെ വൈജയ്ക്ക് ഭയങ്കര വിഷമാവുകയാണ്. അത് കഴിഞ്ഞിട്ട് വൈജ ഇങ്ങനെ താഴേക്ക് ഇറങ്ങി വരികയാണ്. ആ സമയത്ത് അലീനയാണെങ്കിലോ അലീന ഇങ്ങനെ ദേഷ്യത്തോടുകൂടി വെല്ലുവിളിക്കണം, ഞാൻ നിന്നെ ശരിയാക്കി തരടി, പിന്നെ നീ എൻ്റെ കുടുംബം കൈയടക്കി വെച്ചിരിക്കുകയാണ്, നീ എന്നെ ഇവിടുത്തെ ആരും അല്ലാതാക്കി മാറ്റിക്കളഞ്ഞു എന്നും പറഞ്ഞിട്ട് അലീനയോട് ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടുകയാണ് കേട്ടോ വൈജ. പിന്നെ കാണിക്കുന്നത് നമ്മുടെ രേവതിക്കുട്ടിയാണ്. രേവതിക്കുട്ടിയാണെങ്കിലോ ഷെറിൻ്റെ കാര്യങ്ങൾ എങ്ങനെയെങ്കിലും മനസ്സിലാക്കണം, കുഞ്ഞിനെ പ്രസവിച്ചിട്ടുണ്ടോ, അതുപോലെ തന്നെ ബാക്കി കാര്യങ്ങളൊക്കെ എങ്ങനെയെങ്കിലും മനസ്സിലാക്കണമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. എന്നിട്ട് ഷെറിൻ്റെ കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കാത്തിരിക്കുകയാണ്. അപ്പോൾ രേവതിക്കുട്ടി ഫോൺ എടുത്തിട്ട് ആൻസിയെ വിളിക്കുന്നുണ്ട്. അപ്പോൾ ഷെറിൻ്റെ സഹോദരൻ്റെ വൈഫ് ഉണ്ടായിരുന്നല്ലോ ആൻസി, അപ്പോൾ ആൻസിയെ വിളിക്കുന്നുണ്ട്. അപ്പോൾ ഷെറിൻ ഹോസ്പിറ്റലിൽ നിന്ന് പോയി എന്നുള്ള കാര്യങ്ങളൊക്കെ അറിയിക്കാൻ വേണ്ടിയിട്ടാണ് നീ വിളിക്കുന്നത്. അപ്പോൾ ആൻസി ഫോൺ എടുക്കുന്ന സമയത്ത് ആരാണെന്ന് മനസ്സിലാവുന്നൊന്നുമില്ലല്ലോ. അപ്പോൾ രേവതിക്കുട്ടി പറയുന്നുണ്ട്, ഞാൻ രേവതിക്കുട്ടിയാണ്, അന്നൊരിക്കൽ അവിടെ വന്നിട്ടുണ്ടായിരുന്നില്ലേ എന്നിങ്ങനെ പറയണം. അപ്പോഴേക്കും ആൻസിക്ക് ഓർമ്മ വരുന്നുണ്ട്. എന്താ വിളിച്ചതെന്ന് ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അല്ല, അന്ന് ഹോസ്പിറ്റലിലാക്കിയായിരുന്നല്ലോ ഷെറിൻ ചേച്ചി, ഹോസ്പിറ്റലിൽ നിന്ന് പോന്നോ എന്നൊക്കെ ഇങ്ങനെ അറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ആൻസി പെട്ടെന്ന് പറയുന്നുണ്ട്, ഹോസ്പിറ്റലിൽ നിന്നൊക്കെ പോന്നു, ഡിസ്ചാർജൊക്കെ ആയി എന്നിങ്ങനെ പറയുകയാണ്. ചേച്ചി ഞാനൊരു കാര്യം ചോദിക്കാൻ വേണ്ടിയിട്ടാണ് വിളിച്ചത്. എന്ത് കാര്യമാണ്?
ചേച്ചി കുഞ്ഞിനെ ഈ പറഞ്ഞ പോലെ കുഞ്ഞിനെ കൊന്നു അങ്ങനെ ഇങ്ങനെയൊക്കെയുള്ളൊരു സംഭവം കേൾക്കുന്നു. അതൊക്കെ പറയാനാണെങ്കിൽ കുറേ ഉണ്ട്. ഒന്നും നീ ഇപ്പോൾ എന്തൊക്കെയായി ചോദിക്കുന്നത്? അല്ല ചേച്ചി, ഞാനേ ചേച്ചിക്ക് ബുദ്ധിമുട്ടില്ല എന്നുണ്ടെങ്കിൽ പറയൂ. ഞാൻ കുറച്ച് ദിവസം മുമ്പേ വിളിച്ചായിരുന്നു, പക്ഷേ എന്നോട് ഭയങ്കര ഷൗട്ട് ചെയ്താണ് സംസാരിച്ചത്. ഞാൻ വീട്ടിലെ നമ്പറിലാണ് വിളിച്ചിട്ടുണ്ടായിരുന്നത്, പക്ഷേ എന്നോട് വളരെ ദേഷ്യത്തിലാണ് സംസാരിച്ചിട്ടുണ്ടായിരുന്നത്. എനിക്ക് പിന്നൊന്നും ചോദിക്കാനും പറ്റിയില്ല എന്ന് പറയുകയാണെ. അപ്പോഴേക്കും ആൻസി ചേച്ചി എന്ത് കാര്യമുണ്ടെങ്കിലും ഭയങ്കര കാമായിട്ട് സംസാരിക്കുന്നതുകൊണ്ടാണ് ചേച്ചിയോട് ചോദിക്കാമെന്ന് വെച്ചത്. അങ്ങനെ രേവതിക്കുട്ടി പറയുമ്പോൾ ആൻസി അതിലൊന്ന് മയങ്ങി വീഴുന്നുണ്ടേ. എന്താ ശരിക്കും അവിടെ സംഭവിച്ചത്, സാറിൻ്റെ ജീവിതത്തിൽ എന്താ പറ്റിയതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും രേവതിക്കുട്ടി ഇങ്ങനെ ചോദിക്കുമ്പോഴേക്കും ആൻസി പറയുന്നുണ്ട്, അത് ഒരു പ്രണയം ഉണ്ടായിരുന്നു വിവാഹത്തിന് മുമ്പ്. ആ ഒരു പ്രണയത്തിൽ അവൾക്കൊരു അബദ്ധം പറ്റി. അതിൽ ഒരുപാട് കഴിഞ്ഞിട്ടാണ് ആ കാര്യങ്ങളൊക്കെ അവൾ വീട്ടിൽ പറയുന്നത്. അതുകൊണ്ടൊന്നും ചെയ്യാനും പറ്റാത്തൊരവസ്ഥയായിരുന്നു. പിന്നെ കുഞ്ഞിനെ പ്രസവിക്കുക എന്നുള്ളത് വേറൊരു വഴിയില്ലാത്തത് കൊണ്ട് തന്നെ കുറച്ച് ദൂരത്ത് മാറിയിട്ട് കുഞ്ഞിനെ പ്രസവിക്കുകയും ചെയ്തു. അതിനുശേഷം ആ കുഞ്ഞിനെ ഒരു ഓർഫനേജിൽ കൊണ്ട് വിടുകയും ചെയ്തു. കുറച്ച് നേരം ഷെറിൻ്റെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് കുഞ്ഞിനെ കൊണ്ടുപോയിട്ട് ഓർഫനേജ് വിട്ടു. അങ്ങനെ ഓർഫനേജിലേക്ക് മാറ്റിയ കാര്യമൊക്കെ പറയുകയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ പറഞ്ഞതിന് ശേഷം നിർബന്ധിച്ച് സമ്മതിപ്പിച്ചെന്നുള്ളതും ഒക്കെ പറയണം. അപ്പോൾ കുറച്ച് നാളത്തിന് ശേഷം വിവാഹത്തിന് സമ്മതിച്ചെന്നുള്ള കാര്യം, അപ്പോൾ ആ കുഞ്ഞിനെ ജീവനോടെ ഉണ്ടായിരുന്നില്ല എന്നൊക്കെയാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അല്ലെങ്കിൽ ആ കുഞ്ഞിനെ ആർക്കെങ്കിലും കൊടുത്തിട്ടുണ്ടാവും എന്നൊക്കെ ഭീഷണിപ്പെടുത്തിയിട്ടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പരിചരിച്ചോളാം എന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടാണ് ആ കുഞ്ഞിനെ കൊണ്ടുപോയി വിട്ടത്. അപ്പോൾ പിന്നെ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, വിവാഹത്തിന് അവൾ സമ്മതിച്ചു. കുഞ്ഞിൻ്റെ കാര്യങ്ങൾ ഓർത്തിട്ട് എല്ലാവരും സംരക്ഷിക്കുമല്ലോ എന്ന് ഓർത്തിട്ട് അവൾ ആ വിവാഹത്തിന് സമ്മതിക്കുകയാണ് ഉണ്ടായത്. ഒരു 1 ഇയറൊക്കെ ആയി കഴിഞ്ഞപ്പോഴാണ് ആ കുഞ്ഞ് മരിച്ചു പോയി എന്നുള്ള വിവരം ഷെറിൻ അറിയുന്നത്. അങ്ങനെയാണ് ഷെറിന് ഇങ്ങനെ ഒരു മെൻ്റൽ പ്രോബ്ലം വന്നത് എന്നൊക്കെ ഇങ്ങനെ ആൻസി പറയുന്നതെല്ലാം കേട്ടിട്ട് ശരിക്കും ഷോക്കായിട്ട് നിൽക്കുകയാണ് നമ്മുടെ രേവതിക്കുട്ടി. അപ്പോൾ രേവതിക്കുട്ടി പറയുന്നുണ്ട്, ശരിക്കും ആ കുട്ടി മരിച്ചു പോയോ ആൻസി ചേച്ചി? അതിനെക്കുറിച്ച് ഡീറ്റെയിൽസ് ഒന്നും എനിക്കറിയത്തില്ല, പക്ഷേ ആ കുഞ്ഞ് കാരണമാണ് അവൾക്ക് ഇങ്ങനെയൊക്കെ വന്നതെന്നുള്ളത് എനിക്ക് മനസ്സിലായിട്ടുണ്ടെന്ന് പറയണേ. അപ്പോൾ ഞാനിത് പറഞ്ഞതായിട്ട് നീ മനസ്സിൽ വെച്ചാൽ മതി, ആരോടും പറയുകയൊന്നും ചെയ്യരുത്. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആരോടെങ്കിലും പറഞ്ഞു കഴിഞ്ഞാലേ പിന്നെ അതിൻ്റെ ദോഷങ്ങളുണ്ടാവും. അതായത് ഇവരൊക്കെ എന്തൊക്കെയാണ് ചെയ്യുന്നത്, എങ്ങനെയാണ് പെരുമാറുന്നതെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഇല്ല ചേച്ചി, ഞാൻ ആരോടും പറയത്തില്ല എന്നിങ്ങനെ രേവതിക്കുട്ടി പറഞ്ഞിട്ട് ഫോൺ വെക്കുകയാണ്. പിന്നെ ഗ്രേസിയോടും മാമച്ചനോടൊക്കെ ഈ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ശരിക്കും ഷെറിൻ ചേച്ചി വിവാഹത്തിന് മുമ്പ് പ്രസവിച്ചിരുന്നു. കൊട്ടാരമറ്റത്തുകാർ ആ ഒരു പ്രസവം ഒരു മധുരയിൽ പോയിട്ടാണ് നടത്തിയിട്ടുണ്ടായിരുന്നത്. ആ കുഞ്ഞിനെ ഒരു ഓർഫനേജിൽ ഏൽപ്പിക്കുകയും ചെയ്തു. പിന്നെ കുറച്ച് കാലത്ത് ഷെറിൻ ചേച്ചിയുടെ കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു ഓർഫനേജിൽ ഏൽപ്പിക്കുകയും അതിനുശേഷം കല്യാണത്തിന് സമ്മതിക്കാതിരിക്കുകയൊക്കെ ചെയ്ത സമയത്ത് ആ കുഞ്ഞിനെ മാറ്റി നിർത്തുകയും കാണിക്കാനൊന്നും കൊടുക്കാതെയും കല്യാണത്തിന് സമ്മതിക്കുകയാണ് ചെയ്തത്. അതിനുശേഷം കുഞ്ഞ് മരിച്ചു പോയി എന്നുള്ളതാണ് പറഞ്ഞത്. അതിനുശേഷമാണ് ഷെറിൻ ചേച്ചിക്ക് ഇങ്ങനെ മെൻ്റൽ പ്രോബ്ലമൊക്കെ ഉണ്ടായിട്ടുള്ളതെന്ന് പറയുകയാണേ. അങ്ങനെ ഈ വിവരങ്ങളൊക്കെ അറിഞ്ഞപ്പോഴാണ് ഷെറിൻ ചേച്ചിയുടെ ഹസ്ബൻഡ് അവരെ വീട്ടിൽ കൊണ്ടുവന്നാക്കിയത്. എല്ലാവരും എന്നെ ചതിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് അവരെ വീട്ടിൽ കൊണ്ടുവിട്ടിട്ട് ഹസ്ബൻഡ് പോയത് എന്നുള്ള കാര്യമൊക്കെ പറഞ്ഞു. അപ്പോൾ എല്ലാം കേട്ട് ഗ്രേസമ്മയും മാമച്ചനും അങ്ങ് ഷോക്കായിട്ട് ഇരിക്കുകയാണ് കേട്ടോ. മരിച്ചു പോയെന്നുള്ള ന്യൂസാണല്ലോ കേൾക്കുന്നത്. അപ്പോൾ ഇവരുടെ എല്ലാ പ്രതീക്ഷയും അങ്ങ് പോവുകയാണ്. കുഞ്ഞ് ജീവിച്ചിരിപ്പില്ല എന്നുള്ളൊരു പ്രതീക്ഷയൊക്കെ വിട്ടു. എന്നിട്ട് അവരങ്ങനെ വിഷമിച്ച് പോവുകയാണ്. ഇത്രയും നാൾ ആ കുഞ്ഞ് ജീവനോട് ഉണ്ടായിരുന്നെങ്കിൽ എങ്ങനെയെങ്കിലും കണ്ടെത്താം എന്നൊരു പ്രതീക്ഷയുണ്ടായിരുന്നു. പക്ഷെ കുഞ്ഞ് മരിച്ചുപോയി എന്നുള്ള വാർത്ത അവർ ഷോക്കാക്കുകയാണ് കേട്ടോ. അന്നേരം രേവതിക്കുട്ടി പറഞ്ഞിട്ടുണ്ട്, എൻ്റെ ബലമായ സംശയം അവർ ചിലപ്പോൾ കള്ളം പറഞ്ഞതായിരിക്കും എന്ന് പറയണേ. കള്ളം പറയും ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചോദിക്കുകയാണ് മാമച്ചായൻ. അല്ലെങ്കിൽ ഇതിപ്പോൾ എനിക്കൊരു മിസ്റ്റേക്ക് പോലെ തോന്നുകയാണെന്ന് പറയുകയാണ്. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ അലീന മുത്തശ്ശിയോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ആകെ പ്രശ്നങ്ങളാണ്, ആകെ മോശമായിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ കൂടെ കൃഷ്ണമോളും എന്തിനും സപ്പോർട്ടുണ്ടെന്ന്. ഇപ്പോൾ കൃഷ്ണമോളും എന്നോടിപ്പം മിണ്ടുന്നില്ല, സംസാരിക്കുന്നില്ല, എന്നോട് അകൽച്ച കാണിക്കുകയാണ്. ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ടാണ് എന്നോട് ഇങ്ങനെയൊക്കെ പെരുമാറുന്നത്? ഇങ്ങനെ അലീന ഇങ്ങനെ ഭയങ്കര ഇമോഷണലായിട്ട് പെരുമാറുന്നുണ്ട് കേട്ടോ. അപ്പോൾ മുത്തശ്ശി പറയണേ, എനിക്കറിയില്ല ഇത് എങ്ങനെ ശരിയാവും എന്നുള്ളത്, എന്തെങ്കിലും ഒരു തീരുമാനമോ എന്തെങ്കിലും ഒരു മാറ്റവും എടുത്തേ പറ്റുള്ളൂ എന്ന് പറയുകയാണ് കേട്ടോ. അപ്പോഴേക്കും അലീന പറയുന്നുണ്ട്, ഞാൻ എന്ത് തീരുമാനം എടുക്കാനാണ് മുത്തശ്ശി? ബാലേന്ദ്രൻ സാർ ഇങ്ങനെ പറയുമ്പോൾ ഞാൻ എന്ത് തീരുമാനം എടുക്കാനാണ്? ഞാൻ ഇവിടുന്ന് ഇറങ്ങിപ്പോകാനുള്ള തീരുമാനം മാത്രമേ എടുക്കാൻ പറ്റുള്ളൂ. സാറ് ഞാൻ ഇവിടുന്ന് ഇറങ്ങിപ്പോയി കഴിഞ്ഞാൽ സാറ് ഇവിടുന്ന് ഇറങ്ങിപ്പോകുന്നല്ലേ പറയുന്നത്. ബാലേന്ദ്രൻ്റെ കാര്യങ്ങൾ പറഞ്ഞു ഞാനങ്ങോട്ട് മനസ്സിലാക്കാനായിട്ട് ചെല്ലുമ്പോഴേക്കും സാർ എന്നെ ആട്ടി ഓടിക്കുകയാണ്. സാർ അതൊന്നും കേൾക്കില്ല. നീ ഒന്നുകൂടെ ഒന്ന് ശ്രമിച്ച് നോക്ക്, ബാലേന്ദ്രൻ്റെ അടുത്ത് പോയിട്ടൊന്ന് പറഞ്ഞു നോക്ക്. ഇവിടെ നിന്ന് പോവാന്നുള്ള തീരുമാനം നീയായിട്ട് തന്നെ എടുത്തു കഴിഞ്ഞാൽ കുറച്ച് നാളത്തേക്കെങ്കിലും നീ ഇവിടെ നിന്ന് മാറി നിന്നാലേ ശരിയാവുള്ളൂ. അല്ലാതെ വേറെ ഈ പ്രശ്നങ്ങൾ മാറുമെന്ന് എനിക്ക് തോന്നുന്നില്ല മുത്തശ്ശി. ഞാൻ ശ്രമിക്കാം മുത്തശ്ശി. എല്ലാവരുടെയും ആഗ്രഹം ഞാൻ ഇവിടെ നിന്ന് പോകണമെന്നാണ്. പക്ഷെ ഞാൻ ഇങ്ങനെയൊന്നും അല്ല വിചാരിച്ചത്. ഞാൻ ഒരുപാട് ആഗ്രഹിച്ച് ഒരുപാട് കൊതിച്ചിട്ടാണ് ഇങ്ങോട്ട് വന്നത്. പക്ഷെ എൻ്റെ ആഗ്രഹങ്ങളെല്ലാം വെറുതെ ആയിപ്പോയെന്ന് പറഞ്ഞിട്ട് അലീന കരയാണ്. പിന്നീടാണെങ്കിലോ അലീന പോയിട്ട് ബാലേന്ദ്രൻ്റെ അടുത്ത് ഈ കാര്യങ്ങളൊക്കെ സംസാരിക്കാൻ തീരുമാനിച്ചു പോകണം. വൈജിക്കാണെങ്കിൽ ഇവിടെ നടക്കുന്ന പ്രശ്നങ്ങളൊക്കെ കണ്ടിട്ട് ആകെപ്പാടെ ഹാലിളകി നടക്കാം കേട്ടോ. ഓരോ ദിവസം ഓരോ പ്രശ്നങ്ങളാണ് എന്നൊക്കെ പറഞ്ഞിട്ട്. എന്നിട്ട് അലീനയാണെങ്കിൽ ഒരു ദിവസം ബാലേന്ദ്രനോട് സംസാരിക്കാമെന്നും പറഞ്ഞിട്ട് നടക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ അത് എങ്ങനെയെങ്കിലുമൊക്കെ സോൾവ് ആവട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ പോകാൻ തയ്യാറാണ്, സാറിനെ പോകാനൊന്ന് അനുവദിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് പറയണം. ശരി, നിന്നെ ഞാൻ പോകാൻ അനുവദിക്കാം, പക്ഷേ നീ എങ്ങോട്ട് പോകുമെന്ന് ചോദിക്കുകയാണേ. ഞാൻ എങ്ങോട്ടെങ്കിലും പൊക്കോളാം, ഞാൻ തൽക്കാലം രേവതിക്കുട്ടിയുടെ അടുത്തേക്ക് പൊക്കോളാം, എന്നിട്ട് ഞാൻ വല്ല ജോലിയും കണ്ടെത്തിയിട്ട് അവിടെ നിന്ന് മാറിക്കോളാം, എന്നെ പോകാൻ അനുവദിക്കുമെന്നും പറഞ്ഞിട്ട് സംസാരിക്കുകയാണ് നമ്മുടെ അലീന. അപ്പോൾ ബാലേന്ദ്രൻ ഇതിനൊന്നും സമ്മതിക്കില്ല എന്നുള്ളത് അറിയാലോ. ബാലേന്ദ്രന് വ്യക്തമായിട്ടുള്ള കാര്യങ്ങളെല്ലാം അറിയുകയും ചെയ്യാം.
നീ പറഞ്ഞല്ലോ നിൻ്റെ അച്ഛനെ അമ്മയൊക്കെ കണ്ടു എന്നുള്ളത്, അവരുടെ അടുത്തേക്കാണെങ്കിൽ ഞാൻ കൊണ്ടാക്കി തരാം, അവരെയാണ് നീ കണ്ടിട്ടുള്ളതെങ്കിൽ നീ പറഞ്ഞോ. അപ്പോൾ അലീന ആകെ ഷോക്കായി. ഈ ദൈവമേ എന്ത് മറുപടി പറയുന്നറിയാതെ അലീന അങ്ങ് ആകെ ടെൻഷനായി. എന്തായാലും നീ ഒരാളെ കണ്ടു എന്ന് പറഞ്ഞില്ലേ, അവരെ നീ ഞാൻ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കിക്കോളാം, എന്നിട്ട് അവരുടെ അടുത്തേക്ക് നിന്നെ കൊണ്ട് വിട്ടോളാം. അപ്പോഴേക്കും അലീനയാണെങ്കിൽ എന്ത് മറുപടി പറയണമെന്നറിയാതെ ആകെ ടെൻഷനായി നിൽക്കുകയാണ്. നീ ആരെ കണ്ട, അച്ഛനെയാണോ അമ്മയാണോ? അത് സാറേ വേണ്ട, അത് വേണ്ട, എനിക്ക് വേണ്ട, ഞാൻ വേറെ എവിടെയെങ്കിലും പൊക്കോളാം. ഞാൻ നിന്നെ നിൻ്റെ പാരൻസിൻ്റെ അടുത്ത്, നീ കണ്ടെത്തിയ ആൾക്കാരുടെ അടുത്തേ ഞാൻ വിടുകയുള്ളൂ. അതൊരിക്കലും നടക്കാൻ പോകുന്നില്ല സാറേ, അവരെന്നെ അംഗീകരിക്കുകയൊന്നുമില്ല എന്നിങ്ങനെ. അതെന്താ പറ്റാത്തത്? സാറിനോട് കൂടുതലൊന്നും ചോദിക്കല്ലേ, എനിക്കത് പറയാൻ പറ്റില്ല, സാറിനോട് പറയാൻ എനിക്ക് ബുദ്ധിമുട്ടാണെന്ന് പറയണ്ടോ. അപ്പോൾ ബാലേന്ദ്രൻ തുറന്നടിച്ചങ്ങ് പറയുകയാണേ, പറയാൻ ബുദ്ധിമുട്ട് കാണും, എൻ്റെ ഭാര്യയാണല്ലോ നിൻ്റെ അമ്മ, അതുകൊണ്ടല്ലേ നിനക്ക് പറയാൻ ബുദ്ധിമുട്ട്. അത് കേട്ടോ അലീനാകെ തകർന്നു പോയി കേട്ടോ. എന്നിട്ട് ബാലേന്ദ്രൻ പറഞ്ഞു, നിൻ്റെ എല്ലാ കാര്യങ്ങളും അറിഞ്ഞുകൊണ്ടാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഇങ്ങനെ അഭിനയിച്ച് നിന്നത്. അങ്ങനെ എല്ലാ കാര്യങ്ങളും ബാലേന്ദ്രൻ മനസ്സിലാക്കി എന്നുള്ള കാര്യം അലീനയോട് പറയുകയാണ്. എല്ലാം വെട്ടിത്തുറന്ന് അലീനയോട് പറയാണ് കേട്ടോ. അപ്പോൾ ആ സമയത്ത് അലീനാണെങ്കിലോ ആകെ വിഷമിച്ച് പോകുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ആശ്വസിപ്പിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. സാരമില്ല, നീ നിൻ്റെ അമ്മയടുത്ത് ഒരു തെറ്റും ചെയ്തിട്ടില്ല, നീ നിൻ്റെ അമ്മയെ കാണണം, അവളോട് ജീവിക്കണം എന്നുള്ള ആഗ്രഹത്തോടു കൂടിയാണ് ഇങ്ങോട്ടേക്ക് വന്നത്. ഇവിടെ തെറ്റിയത് നിൻ്റെ അമ്മയും നിൻ്റെ മുത്തശ്ശനും മാത്രമാണ്, നിൻ്റെ മുത്തശ്ശിയും, അല്ലാതെ നീ ഒരു തെറ്റും ചെയ്തിട്ടില്ല. നീ ഇതിൽ പെട്ടുപോയ, ഞാനും നീയും ഇതിൽ പെട്ടുപോയൊരു ബലിയാട് മാത്രമാണ്. എന്നിട്ടിങ്ങനെ ആശ്വസിപ്പിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നീടാണ് നമ്മുടെ അലീന മുത്തശ്ശിയോട് ഇങ്ങനെ പറയുന്നത്, വൈജയുടെ പാസ്റ്റിനെ കുറിച്ചൊക്കെ ചോദിക്കുന്നത്. അതായത് മുത്തശ്ശിയോട് ഇതൊക്കെ ഓരോ ദിവസത്തെ മാറി മാറി വരും, അപ്പോൾ നമുക്കിനി കാത്തിരുന്ന് കാണാം ഇതെന്തൊക്കെയാണെന്നുള്ളത്. വൈജയുടെ പാസ്റ്റിനെ കുറിച്ചൊക്കെ ചോദിക്കുന്നുണ്ട്. അലീന വന്നിട്ട് വീണ്ടും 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 സംസാരിക്കുന്നുണ്ട്, എന്തൊക്കെയാണ് ഇവിടെ നടക്കുന്നതെന്ന്. മുത്തശ്ശിക്ക് കുറേയൊക്കെ അറിയാം, എനിക്കും കുറച്ച് കാര്യങ്ങളറിയാം. പക്ഷെ ഒരു കാര്യം അറിയാതെ കഥ അറിയാതെ ആട്ടം കാണുന്ന മുത്തശ്ശിയുടെ പേരക്കുട്ടികളാണ്, അതായത് ഇവിടുത്തെ മക്കൾ. ഒരു കഥ അറിയാതെ ബബിതയ്ക്കും കൃഷ്ണയ്ക്കും ഒന്നും അറിയാതെയാണ് ഇവിടെ നിന്നിട്ട് പാവം ഓരോന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത്. മുത്തശ്ശിക്ക് അറിയാം കുറേ കാര്യങ്ങൾ, ബാലേന്ദ്രൻ സാറിനും അറിയാം, മുത്തശ്ശിയുടെ മോൾക്കും അറിയാം കുറേ കാര്യങ്ങൾ. പക്ഷേ എല്ലാവരും എല്ലാം ഉള്ളിൽ ഒതുക്കിയിട്ടാണ് ഇങ്ങനെ നടക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോഴേക്കും മുത്തശ്ശി ആകെ ഷോക്കാവുന്നുണ്ട്. നീ എന്തൊക്കെയായി പറയുന്നത്, നീ പറയുന്നൊന്നും എനിക്ക് മനസ്സിലാവുന്നില്ല. ഞാൻ മുത്തശ്ശിയോട് ഒരു കാര്യം ചോദിക്കട്ടെ, സത്യം മാത്രമേ എന്നോട് പറയാവുള്ളൂ എന്ന് പറയണേ. എന്താണെന്ന് ചോദിക്കുമ്പം മാഡത്തിന് ആഗ്രയിൽ വെച്ചിട്ടൊരു പ്രണയം ഉണ്ടായിരുന്നു എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും മുത്തശ്ശി ആകെ ഷോക്കായി പോകുന്നുണ്ടോ. മുത്തശ്ശി ഏകദേശം ആ സമയത്ത് നടക്കാനൊക്കെ തുടങ്ങിയൊരു സമയമാണേ. അപ്പോൾ മുത്തശ്ശി പെട്ടെന്ന് പറയുന്നുണ്ട്, അങ്ങനെ ഒരു പ്രണയം ഉണ്ടായിരുന്നു, ഗംഗാധരൻ്റെ കൂടെ ജോലി ചെയ്യുന്ന ഒരു പട്ടാളക്കാരനുമായിട്ടൊരു പ്രണയം ഉണ്ടായിരുന്നു എന്ന് പറയണേ. എന്നിട്ട് എന്താ അവിടെ സംഭവിച്ചതെന്ന് ചോദിക്കുകയുണ്ടോ. മാഡത്തിൻ്റെ മോൾക്ക്, മുത്തശ്ശിയുടെ മോൾക്ക് ഈ വിവാഹത്തിനൊക്കെ താല്പര്യം ഉണ്ടായിരുന്നില്ല എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയായിരുന്നേ. താല്പര്യമൊന്നും ഉണ്ടായിരുന്നില്ല.
ഞങ്ങൾ ഒഴിവാക്കിയിട്ട് കൂട്ടിക്കൊണ്ടുവന്നതാണ്. അതൊരു ക്രിസ്ത്യൻ യുവാവായിരുന്നു. ആരും അതിന് സമ്മതിക്കുകയും ചെയ്യുന്നുണ്ടായിരുന്നില്ല. പക്ഷെ അവരൊരുമിച്ച് താമസിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു എന്ന് പറയണേ. എന്താ ഉണ്ടായെന്ന് ചോദിക്കുമ്പോൾ അതൊരു പ്രണയം ഉണ്ടായിരുന്നു, അതിങ്ങനെ ഒഴിവാക്കി കൊണ്ടുവന്നു. പിന്നെ എന്തിനാണ് തിരുവനന്തപുരത്ത് പോയി കുറച്ച് ദിവസം താമസിച്ചെന്ന് ചോദിക്കുകയാണ്. ആ ഒരു പ്രണയത്തിൽ നിന്ന് മാറി വരാനായിട്ട് കുറച്ച് നാൾ അവിടെ കൊണ്ടുപോയി നിർത്തിയതായിരുന്നു എന്ന് പറയുകയാണ്. പക്ഷേ അലീനെ പ്രസവിച്ചതുപോലെ ഒരു കുഞ്ഞിനെ പ്രസവിച്ച കാര്യമൊന്നും പറയുന്നില്ല കേട്ടോ. അപ്പോൾ ബാലേന്ദ്രനോട്ട് അലീന നല്ല കൂട്ടിലാണ്, പക്ഷേ നല്ലൊരു മോളെ പോലെയൊക്കെ തന്നെയാണ് കാണുന്നതെങ്കിൽ പോലും അലീന ഇവിടെ നിന്ന് പൊക്കോട്ടെ എന്ന രീതിയിലാണല്ലോ ചോദിച്ചത്. അപ്പോഴാണല്ലോ ബാലേന്ദ്രൻ ഈ കാര്യങ്ങളൊക്കെ ചോദിച്ചത്. അപ്പോൾ ബാലേന്ദ്രൻ ചോദിക്കുന്നുണ്ട്, ഞാൻ പറയാൻ വിട്ടുപോയത്, നീ ഇനി പറ, നിനക്ക് ഇനി എന്നെ വിട്ട് പോകണോ എന്ന് ചോദിക്കുമ്പോൾ അലീന പറയുന്നുണ്ട്, ഇല്ല സാറേ എനിക്ക് പോകണ്ട, ഞാൻ സാറ് പറയുന്നവരെ ഞാൻ എന്തായാലും പോവില്ല എന്ന് പറയാണ്. എന്നിട്ട് അവിടെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ബാലേന്ദ്രനും അലീനയും ഇങ്ങനെ ഭയങ്കര അച്ഛൻ മകൾ കോമ്പോയിൽ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ബാലേന്ദ്രൻ്റെ എല്ലാ കാര്യങ്ങളും പിന്നെ ബാലേന്ദ്രനും അലീനയും കൂടെ സംസാരിക്കുന്നുണ്ട് ആ സമയത്ത്. എന്നിട്ട് ആ പട്ടാളക്കാരൻ ആരായിരുന്നു എന്നുള്ള കാര്യം സംസാരിക്കുകയാണ്. അപ്പോൾ അലീന ബാലേന്ദ്രൻ എന്ന് പറയുകയാണ്. അപ്പോഴേക്കും അലീന പറയും, ആ പേര് എനിക്ക് തരുമെന്ന് ചോദിക്കുമ്പോഴേക്കും അങ്ങനെയാണെങ്കിൽ നീ എൻ്റെ മകളാവേണ്ടി വരും, എങ്ങനെയാണെങ്കിൽ എനിക്ക് ആ പേര് മതിയെന്ന് പറയുകയാണേ. അപ്പോൾ അലീന ഇങ്ങനെ മടിച്ച് നിൽക്കുകയാണ്. അലീന അപ്പോൾ ആ പേര് നിനക്ക് വേണമെന്ന് ചോദിക്കുമ്പോൾ നീ എന്തിനാ മടിക്കുന്നത്, അച്ഛാ പേര് തന്നെ വിളിക്കണമെങ്കിൽ നീ വിളിച്ചോന്ന് പറയണം. അപ്പോഴേക്കും അലീന അച്ഛാന്നുള്ള പേര് തന്നെ വിളിച്ചോന്ന് പറഞ്ഞു. അപ്പോഴേക്കും അലീന നമ്മുടെ വൈജയന്തിയുടെ ആകെ കിളി പോയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ വൈജയന്തി കേൾക്കെ തന്നെ അച്ഛാന്ന് വിളിക്കുകയാണ്. അപ്പോൾ അത് സഹിക്കാനും ക്ഷമിക്കാനൊന്നും പറ്റുന്നില്ല. അപ്പോൾ ബബിതയോട് ചോദിക്കുകയാണ്, നിങ്ങൾ നിങ്ങളുടെ അച്ഛനോട് ഇങ്ങനെ കെട്ടഴിച്ച് വിട്ടേക്കണം അച്ഛനും മകളുമായിട്ട് കളിക്കാനായിട്ട്, നിങ്ങളുടെ അച്ഛനല്ലേ അത്, അല്ലാതെ അവളുടെ അച്ഛനല്ലല്ലോ, കാണുന്നവരെന്താ വിചാരിക്കുക, നിങ്ങൾ അത് ഒരു പുറത്തുള്ള ആൾക്കാരും ഒക്കെ അറിയുന്നതല്ലേ പിന്നെ എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ഷൗട്ട് ചെയ്യുകയാണ്. അങ്ങനെ ആ ഒരു കാര്യമാണ് കാണിക്കുന്നത്. അപ്പോൾ ഈ ഒരാഴ്ചയാണ് ഈ ഒരു എപ്പിസോഡ് വരാൻ പോകുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ കടന്നു പോകണം. അപ്പോൾ വൈജ വീണ്ടും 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 ടെൻഷനാവുകയും ഇനി വൈജ എപ്പോഴാണ് ഇത് അറിയാൻ പോകുന്നതെന്ന് അറിയില്ല. വൈജ ആണെങ്കിൽ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് അലീനെ ബാലേന്ദ്രൻ്റെ പ്ലേറ്റൊക്കെ എടുത്തിട്ട് വരുന്ന സമയത്ത് ഇങ്ങനെ ഷൗട്ട് ചെയ്യുന്നൊക്കെ കാണിക്കുകയാണ്. അപ്പോൾ ബബിത ആണെങ്കിലോ ഇതിങ്ങനെ ഭയങ്കരമായിട്ട് കേട്ട് ദേഷ്യപ്പെട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അലീനയുടെ അടുത്തേക്ക് വരണം, ആരാടി നിൻ്റെ അച്ഛൻ, നിൻ്റെ അച്ഛനാണോ ബാലേന്ദ്രൻ ചോദിക്കുമ്പോൾ അതേന്ന് പറയുകയാണ്. അതിനുശേഷം ബാലേന്ദ്രൻ്റെ മക്കൾ 3 പേരാണ്, രോഹിത്തും ബബിതയും കൃഷ്ണയും. അവരല്ലാതെ അവർക്ക് വേറൊരു മകളില്ല. ഇനി എനിക്കറിയാതെ ബാലേന്ദ്രന് വേറൊരു മകളുണ്ടോ എന്നൊക്കെ ചോദിക്കുമ്പോൾ അല്ല, അങ്ങനത്തെ രീതിയിലൊക്കെ സംസാരിക്കുകയാണ്. അതിന് സാറ് വേറൊരു ജന്മം ജനിക്കണം ഇത്രയും തരം താഴ്ന്ന പ്രവൃത്തി ചെയ്യുന്നതിനായിട്ട് അന്നിങ്ങനെ പറയാൻ കേട്ടോ. അപ്പോൾ അതിങ്ങനെ വൈജയ്ക്ക് ഭയങ്കര വിഷമാവുകയാണ്. അപ്പോൾ അലീനയാണെങ്കിലോ ഈ ഒരു രീതിയിലാണ് പിന്നെ വഴക്കുണ്ടാകുന്നത് കേട്ടോ. അവരുടെ വഴക്കിങ്ങനെ മുറുകിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അലീനയുടെ വഴക്ക് വൈജയുടെ വഴക്കിങ്ങനെ കൂടി കൂടി അലീനയാണെങ്കിൽ എന്ത് ചെയ്യണമെന്ന് പറയാതെ ഇരിക്കുകയല്ല, അലീന അപ്പം തന്നെ തക്ക മറുപടി കൊടുക്കുന്നതാണ് നമുക്ക് കാണുന്നത്. പണ്ടൊക്കെ നമ്മുടെ അലീന മിണ്ടാതിരിക്കുമായിരുന്നു. പിന്നെ ഇതിനൊക്കെ ശേഷം നമ്മുടെ മനുവിനോട് ബാലേന്ദ്രൻ അലീനയെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ പറയുന്നുള്ള എപ്പിസോഡും ബാക്കിയുള്ള എപ്പിസോഡും ഒക്കെ വരികയാണ്. എന്തായാലും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് പറയുന്നത്. അപ്പോൾ ഇതെല്ലാം ഒന്ന് കലങ്ങി മറിഞ്ഞ് തെളിയാനുള്ളൊരു കാര്യങ്ങളൊക്കെയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. രോഹിത്തിൻ്റെ കാര്യവും ബബിതയുടെ കാര്യവും അതുപോലെ തന്നെ മറ്റുള്ള കാര്യങ്ങളൊക്കെ തെളിഞ്ഞു വരുന്ന പോലെയാണ് കാണിക്കുന്നത്. അപ്പോൾ കൃഷ്ണയെ ഒക്കെ ചേർത്ത് പിടിക്കുന്ന പോലെയാണ് കാണിക്കുന്നത്. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു കിടിലൻ സ്റ്റോറിയാണ് ഇനി വരാൻ പോകുന്നത്. എന്തൊക്കെയാണെന്നുള്ളത് കാത്തിരുന്ന് കാണാം. റിവ്യൂ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ ഹൈപ്പ് ഒന്ന് പ്രസ് ചെയ്യാനും മറക്കരുത് കേട്ടോ.